കണ്ണാടി ഗ്രാമപഞ്ചായത്തിലെ ഉപഗ്രഹ സർവേ പ്രകാരം നിരവധി കുടുംബങ്ങളുടെ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയതിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പഞ്ചായത്ത് കൃഷിഭവൻ ഓഫീസ് ഉപരോധിച്ചു.
കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടിക്കൂട്ടിയ താണ്ഡവം, കാട്ടിക്കൂട്ടിയ താണ്ഡവം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്, LDF സിന്ദാബാദ്.
പഞ്ചായത്തിനെയും ലോക്കൽ ലെവൽ കമ്മിറ്റിയെയും തെറ്റിദ്ധരിപ്പിച്ചാണ് കൃഷി ഓഫീസർ തീരുമാനമെടുത്തതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. 50 വർഷം മുമ്പ് വീട് വെച്ചവരും പഞ്ചായത്ത് സെക്രട്ടറിയുടെ അനുമതിയോടെ വീട് വെച്ചിട്ടുള്ളവരും ആർഡിഒയ്ക്ക് നൽകിയ ലിസ്റ്റിലുണ്ട്. ഉപരോധ സമരം സിപിഎം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ ബിനുമോൾ സംസാരിച്ചു.
ഇതിനൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. കേരളത്തിലെ സർക്കാർ പറയുന്ന കാര്യങ്ങൾ ഈ നാട്ടിൽ നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഉദ്യോഗസ്ഥ സംവിധാനവും അധികാര സംവിധാനങ്ങളുമൊക്കെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, ആഴ്ചകളായി ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ പ്രയാസങ്ങളുണ്ട്. എന്താ പ്രയാസം? 2008-ന് ശേഷമുള്ള ഡാറ്റാ ബാങ്കിൽ കിടക്കുന്ന ഭൂമി, അത് സാറ്റലൈറ്റിന്റെ റിപ്പോർട്ടോട് കൂടി വന്നപ്പോ ആ റിപ്പോർട്ടിനകത്ത് പറഞ്ഞത് വെച്ച് ഒരു 5000-ത്തിലധികം, അല്ലേ, 5000-ത്തിലധികം വരുന്ന ആളുകളുടെ ഭൂമി അങ്ങനെയാണ് കിടക്കുന്നത് എന്ന് പറയുന്നു. ആവട്ടെ, അത് പരിശോധനയ്ക്ക് വിധേയമാക്കുമല്ലോ. എന്തായാലും നമുക്കറിയാം, 2008-ന് ശേഷം എത്ര എത്ര മനുഷ്യരിവിടെ താമസിക്കാൻ തുടങ്ങി കണ്ണാടിയിൽ, എത്ര പേർക്ക് നമ്മൾ KLU കൊടുത്തു, എത്ര പേരോട് നമ്മളിവിടെ ബാക്കിയുള്ള ഇവിടെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു. ഇതിനൊക്കെ നമ്മൾ വളരെ നന്നായിട്ടാണ് അഗ്രികൾച്ചർ ഓഫീസേഴ്സ് അടക്കമുള്ള സംവിധാനങ്ങളോട് ഏറ്റവും മര്യാദയോടുകൂടി സമാധാനപരമായി ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പരിശോധിക്കാൻ പറ്റുന്ന രീതിയിൽ പരിശോധിക്കണമെന്നും കാര്യങ്ങൾ ചെയ്യണമെന്നും ഇടയ്ക്കിടെ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു വട്ടമൊന്നുമല്ല, ഇടയ്ക്കിടെ.
കണ്ണാടി ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. സിപിഐ നേതാക്കളായ സുരേഷ്, മുരളി താഴേക്കാട്, പഞ്ചായത്ത് പ്രസിഡന്റ് എം ലത, സിപിഎം നേതാക്കളായ കെ ടി ഉദയകുമാർ, രാധാകൃഷ്ണൻ, സ്വാമിനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു.